നമസ്കാരം, sannidhanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sabarimala തീർത്ഥാടനം വ്രതശുദ്ധിയുടേതാണ്. മനസ്സും ശരീരവും എപ്പോഴും ശുദ്ധമായിരിക്കണം. വ്രതനിഷ്ഠയിൽ പ്രധാനം ബ്രഹ്മചര്യമാണ്. മാലയിട്ടാൽ അത് ഊരുന്നത് വരെ ക്ഷൗരം പാടില്ലെന്നാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. മത്സ്യവും മാംസവും ഭക്ഷിക്കാൻ പാടില്ല. പഴയ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കുന്നത് ഒഴിവാക്കുക. പങ്കെടുത്താൽ അടുത്ത മണ്ഡലകാലം വരെ വ്രതമെടുത്ത് sabarimala യ്ക്ക് പോകണം. പകലുറങ്ങരുത് എന്നിങ്ങനെ പല കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. sabarimala ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന പലരുടെയും മനസ്സിൽ ഉയരുന്ന ചോദ്യമാണ് രക്തബന്ധത്തിൽപ്പെട്ടവർ മരിച്ചാൽ ഒരു വർഷത്തിനകം മലയ്ക്ക് പോകാമോ ഇല്ലയോ എന്നത്. പണ്ട് കാലത്താണെങ്കിൽ മാതാപിതാക്കളോ മറ്റോ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിണ്ഡം മുതലായ ക്രിയകൾ കഴിഞ്ഞാലും സംവത്സര ശ്രാദ്ധം കഴിയും വരെ ദീക്ഷയെടുത്ത് പിതൃപൂജ നടത്തി വൈതരണി നദി കടത്തിവിട്ട് സ്വർഗത്തിലെത്തിക്കുന്ന ചടങ്ങ് നടത്തിയിരുന്നു. അങ്ങനെ ദീക്ഷയെടുത്തയാൾ പിതൃപൂജ ചെയ്തിരുന്നു. ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്നതായതിനാൽ ഒരു പൂജ തുടങ്ങി അത് അവസാനിക്കും മുൻപ് അല്ലെങ്കിൽ അതിനിടെ വേറൊന്നും ചെയ്യാറില്ലായിരുന്നു. അതിനാൽ ആ വർഷം മലയ്ക്ക് പോവുക സാധ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് അത്തരം പിതൃക്രിയകൾ ചുരുങ്ങി വന്ന് പിണ്ഡം വരെ ആയിരിക്കുന്നു. അതിനാൽ പുല കഴിഞ്ഞുടനെ തന്നെ നമുക്ക് ആരാധനയും അനുഷ്ഠാനങ്ങളും തുടരാം. എന്നാൽ പുലയുള്ളപ്പോൾ മരണാന്തര കർമ്മങ്ങൾക്കല്ലാതെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തരുത്. നിത്യജപവും ക്ഷേത്ര ദർശനവും മറ്റു ആചാര അനുഷ്ഠാനങ്ങളും ഒന്നും പാടില്ല. മുൻപെല്ലാം വീടുകളിൽ ഒരു വർഷം വരെ അസ്ഥി വെച്ച് വിളക്ക് തെളിയിച്ചിട്ടേ നിമഞ്ജനം ചെയ്യാറുള്ളൂ. അതിനാൽ അന്ന് എല്ലാവരും ഒരു വർഷം കഴിഞ്ഞേ ക്ഷേത്രത്തിൽ പോകാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് മരണം കഴിഞ്ഞ അസ്ഥി പതിനാറിന് നിമഞ്ജനം ചെയ്യുന്നു. ഒരാൾ ഒരു വർഷം വരെ പിതൃപൂജ ചെയ്യുന്നില്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നതിന് തടസ്സമില്ല. പതിനാറിന് പുല വീട്ടിക്കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പുണ്യാഹം വാങ്ങി വീട്ടിലും കിണറ്റിലും തളിച്ച് ശുദ്ധിയായ ശേഷം ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. പുല വല്ലായ്മകൾ കഴിഞ്ഞാൽ ഇന്ന് മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം പോകുന്നത് പോലെ തന്നെ sabarimala യ്ക്കും പോകാം. പുല കഴിഞ്ഞ് വിധിപ്രകാരം മാലയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് കെട്ടുനിറച്ച് sabarimala ക്ഷേത്ര ദർശനം നടത്താം. അതിൽ യാതൊരു ദോഷവുമില്ല. sabarimala യിലെ പൂജാരിമാർക്ക് പോലും പുല കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും കർമ്മങ്ങളും നിർവഹിക്കാമെന്ന് ചിന്തിച്ചാൽ ഇതിലെ സംശയം നീങ്ങും.